നേമം മണ്ഡലത്തിന്റെ വികസന വഴിയിൽ മൂന്ന് പുതിയ നിർമ്മാണ പദ്ധതികൾ കൂടി. തൃക്കണ്ണാപുരം ശ്രീചക്രത്തിൽ ശിവക്ഷേത്രത്തിലെ നവീകരിച്ച കടവ്, ക്ഷേത്രത്തിന് സമീപമുള്ള കരമനയാറിന്റെ ഭാഗത്ത് നിർമ്മിച്ച പാർശ്വഭിത്തി എന്നിവയുടെ ഉദ്ഘാടനം പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. 2 കോടി 10 ലക്ഷം രൂപ ചെലവിൽ ജലസേചന വകുപ്പാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇതിനോടൊപ്പം മന്ത്രിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 27 ലക്ഷം രൂപയും വിനിയോഗിച്ച് നടത്തുന്ന പാർശ്വഭിത്തിയുടെയും കടവ് നവീകരണത്തിന്റെയും തുടർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കും മന്ത്രി തുടക്കമിട്ടു. പൂജപ്പുര വാർഡിലെ നവീകരിച്ച ചെറുകര ചാടിയറ റോഡിന്റെ ഉദ്ഘാടനവും അങ്കണവാടിക്ക് സമീപം ബൈലൈൻ റോഡിന്റെ നിർമ്മാണോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ചെറുകര ചാടിയറ റോഡ് പുനരുദ്ധരിച്ചത്. ബൈലൈൻ റോഡിന്റെ പുനർനിർമ്മാണത്തിനായി 14.5 ലക്ഷം രൂപയാണ് ആസ്തി വികസന ഫണ്ടിൽ നിന്നും ചെലവഴിക്കുന്നത്. നെടുങ്കാട് വാർഡിലെ കരമന സോമൻ നഗർ കാലടി റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കും മന്ത്രി തുടക്കമിട്ടു. 1.5 കോടി രൂപയാണ് റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ അനുവദിച്ചത്. നേമം മണ്ഡലത്തിലെ വികസന പ്രവർത്തനത്തിന് ഊർജം ലഭിച്ചത് 2021-ലാണെന്ന് മന്ത്രി പറഞ്ഞു. അതിനു മുൻപും വികസന മുരടിപ്പിലായിരുന്ന നേമം മണ്ഡലത്തിന്റെ വികസനത്തിനായി സർക്കാർ നിലകൊണ്ടെന്നും ജനുവരിയിൽ മാത്രം നേമം മണ്ഡലത്തിൽ 10 പദ്ധതികളാണ് ജനങ്ങൾക്ക് സമർപ്പിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. എംപ്ലോയ്മെന്റ് വകുപ്പിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും 4 കോടി 99 ലക്ഷം രൂപ അനുവദിച്ച് പൊതുമരാമത്ത് വകുപ്പ് മുഖേന കരമന സ്കൂളിൽ നിർമ്മിക്കുന്ന കരിയർ ഡെവലപ്മെന്റ് സെന്ററിന്റെ ശിലാസ്ഥാപനം ജനുവരി 18 വൈകിട്ട് 5-ന് നടത്തും. പാപ്പനംകോട് കൌശൽ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് കേരള അക്കാദമി ഓഫ് സ്കിൽ എക്സലൻസിന്റെ നേതൃത്വത്തിൽ 67 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ജില്ലാ നൈപുണ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ജനുവരി 25-ന് നടത്തും. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.